ഈ പെൺകുട്ടിയുടെ പേരോ ഐഡന്റിറ്റിയോ റിവീൽ ചെയ്തു എന്നായിരുന്നു ആദ്യം പറഞ്ഞത്. അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. രാഹുൽ മാങ്കൂട്ടം ആയിക്കോട്ടെ, ശ്രീ ദിലീപേട്ടൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ശ്രീ മുകേഷ് ആയിക്കോട്ടെ, ശ്രീ നിവിൻ പോളി ആയിക്കോട്ടെ, ആരുടെ പേര് അതിൽ വന്നാലും അതിൽ സത്യമുണ്ടോ എന്ന് നമ്മളെ രണ്ടാമത് ആലോചിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു മൂവ്മെന്റിനെയാണ് Rahul Easwar സപ്പോർട്ട് ചെയ്യുന്നത്. ഇന്നലെ തന്നെ പ്രോസിക്യൂഷൻ വാദിച്ചത് വീണ്ടും കള്ളമാണ്. രാഹുൽ ചേട്ടൻ പറഞ്ഞു എന്ന് പറഞ്ഞ് എടുത്തു പറഞ്ഞ സെന്റൻസ് എനിക്കിവിടെ പറയാൻ പറ്റില്ല. അത്തരത്തിലുള്ള സെന്റൻസ് രാഹുൽ ചേട്ടൻ പറഞ്ഞിട്ടില്ല.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള കേസിലെ അതിജീവിതയെ അപമാനിച്ചെന്ന കേസിൽ കഴിഞ്ഞ ദിവസം കോടതി റിമാൻഡ് ചെയ്ത രാഹുൽ ഈശ്വറിനെ ഇപ്പോൾ poojappura central Jail ഇൽ പോയി സന്ദർശിച്ച ശേഷം ഭാര്യയായിട്ടുള്ള ദീപ വണിതയോടൊപ്പം ചേരുകയാണ്. രാഹുൽ എന്താണ് പറയുന്നത്?
രാഹുൽ ചേട്ടൻ ഏറ്റവും ആദ്യം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസ് നോട്ടീസ് തന്നു എന്ന് പറയുന്നത് ഒരു പച്ചക്കള്ളമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ പോലീസിന് അങ്ങനെ പറയാൻ കഴിയുന്നു എന്ന് വെച്ചാൽ നമുക്കൊരു നോട്ടീസും തരാതെ വീട്ടിൽ നേരിട്ട് ഒരു ദിവസം, ഒരു ഈവനിങ് ഞായറാഴ്ച വൈകുന്നേരം നേരെ വന്നിട്ട് കൂടെ വരണം എന്ന് പറയായിരുന്നു. അപ്പൊ നോട്ടീസ് പോലും ചോദിക്കാതെ അവരെ വിശ്വസിച്ച് ഈ ഇൻവെസ്റ്റിഗേഷനായിട്ട് സഹകരിച്ച വ്യക്തി എന്ന രീതിയിൽ അത് ഭയങ്കരമായിട്ട് ഇത് ചെയ്തു. എന്ന് വെച്ചാൽ എങ്ങനെ അങ്ങനെ പറയാൻ കഴിയും, അങ്ങനെ കള്ളം പറയാൻ പാടില്ല എന്നുള്ളത്. അപ്പൊ അതിനൊരു പ്രതിഷേധമുണ്ട്. പിന്നെ രണ്ടാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇങ്ങനെയുള്ള ഒരു പുരുഷനെതിരെ ഇങ്ങനെ എന്തൊക്കെ വന്നാലും ആൾക്കാർ അത് കാര്യമാക്കില്ല. ഇപ്പൊ സ്ത്രീക്കെതിരെയായിരുന്നു എന്നുണ്ടെങ്കിൽ ഭയങ്കരമായൊരു പ്രശ്നമായിരുന്നു. അപ്പം മെൻസ് കമ്മീഷന്റെ ഒരു എന്താ പറയുക, ഒരു സിഗ്നിഫിക്കൻസ്, അതിന്റെ പ്രാധാന്യം വളരെ കൂടുതലാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് തന്നെയാണ് എന്നൊരു കാര്യം. അപ്പൊ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ പേരോ ഐഡന്റിറ്റിയോ റിവീൽ ചെയ്തു എന്നായിരുന്നു ആദ്യം പറഞ്ഞത്. അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. അപ്പം ഇല്ലാത്ത കുറെ വകുപ്പുകൾ ചേർത്തിട്ട് നിൽക്കാത്ത കുറച്ച് കേസസ് വെച്ചിട്ടാണ് ഇപ്പം ഉള്ളിലുള്ളത്. അപ്പൊ അതിനോടൊക്കെ പ്രതിഷേധിച്ച ആളിപ്പോ ഒരു നിരാഹാര സമരത്തിലാണ്. ഒന്നും കഴിച്ചിട്ടില്ല, ഇന്നലെ മുതൽ ഒന്നും കഴിച്ചിട്ടില്ല. ഇന്നലെ വൈകുന്നേരമാണ് ജയിലിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പൊ തൊട്ട് ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല. അങ്ങനെ തന്നെ തുടരും എന്നാണ് ഇപ്പൊ പറയുന്നത്.
ഇന്നലെ രാഹുൽ മാധ്യമങ്ങൾക്ക് മുന്നിലൊക്കെ വിളിച്ചു പറഞ്ഞത് ഇത് പുരുഷന്മാർക്ക് വേണ്ടിയുള്ള ഒരു സ്വാതന്ത്ര്യ സമരമാണ്, പുരുഷ കമ്മീഷൻ വേണം എന്നുള്ളതൊക്കെയാണ്. അതിൽ ദീപയുടെ ഒരു നിലപാട് എന്താണ്?
അല്ല, തീർച്ചയായിട്ടും അത് ഞാൻ പറയുമ്പം പലരും പറയും അത് ഒരു സ്ത്രീ തന്നെയാണ് മറ്റൊരു സ്ത്രീയുടെ ശത്രു എന്നൊക്കെ പറഞ്ഞ് കുറെ പേര് ഇട്ടിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ അങ്ങനെയല്ല. നമുക്ക് സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും അവരവരുടെ വശം അല്ല അവരുടെ വേർഷൻ കേൾക്കാനും അവർക്ക് പറയാനും ഒരു സംവിധാനം വേണം എന്നുള്ളതാണ് അതിന്റെ സത്യം. മാത്രമല്ല ഇത്തരത്തിലുള്ള കേസുകൾ മുകളിലേക്ക് ഇപ്പൊ ഇതവിടെ നിൽക്കട്ടെ. പക്ഷെ ഇതിനു മുൻപ് മീ ടു മൂവ്മെന്റ് വന്ന സമയത്ത് ചന്നം പിന്നം കുറെ പുരുഷന്മാരുടെ പേര് പറയുന്ന ഒരുപാട് സ്ത്രീകളുണ്ടായിരുന്നു. അപ്പം അതിലൊക്കെ എന്ന് വെച്ചാൽ അതിനകത്ത് പലതും ഫേക്ക് ആയിരുന്നു അല്ലെങ്കിൽ കള്ളക്കേസായിരുന്നു എന്നുള്ളത് ഈ രാഹുൽ തന്നെയാണ് തെളിയിച്ചിട്ടുള്ളത് പലതും അങ്ങനെ. അപ്പം നമ്മൾ ബ്ലൈൻഡായിട്ട് സ്ത്രീകൾ പറയുന്നത് വിശ്വസിച്ചിരുന്നെങ്കിൽ എത്ര പുരുഷന്മാരുടെ കുടുംബം ഇല്ലാണ്ടാവുമായിരുന്നു. ആ പുരുഷന്മാരുടെ ഒപ്പം ജീവിക്കുന്ന അവരുടെ ഭാര്യമാരായ സ്ത്രീകളുടെ കുടുംബം ഇല്ലാതാവുമായിരുന്നു. അപ്പൊ ഇത് പുരുഷന്മാർക്ക് വേണ്ടി മാത്രമുള്ളൊരു കാര്യമല്ല, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വേണ്ടി ഇതുപോലൊരു സംവിധാനം ഉള്ളത് രണ്ടുപേർക്കും, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും നല്ലത് തന്നെയാണ്. പിന്നെ ഞാനൊരു സ്ത്രീ വിരോധിയായിട്ടോ രാഹുലിന്റെ ഭാര്യ ആയതുകൊണ്ടോ അല്ല ഇത് പറയുന്നത്, ഞാനൊരു അമ്മ ആയതുകൊണ്ടാണ് ഇത് പറയുന്നത്. കാരണം എനിക്ക് രണ്ട് ആൺമക്കളാണ് വലുതായി വരുന്നത്. എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല നാളെ എൻ്റെ മകൻ വളർന്ന് വലുതായി ഒരു പെൺകുട്ടിയുമായി ഒരു ഇഷ്ടത്തിലാവുകയാണെന്ന് വിചാരിക്കുക, പിന്നീട് ആ പെൺകുട്ടി തിരിഞ്ഞ് എൻ്റെ മകൻ എന്താ പറയുക, ഈ രീതിയിലുള്ള ഒരു കേസ് അവനെതിരെ വരുവാണെങ്കിൽ അവന് പോയി പറയാനൊരു സംവിധാനം വേണം. അതിനു വേണ്ടിയിട്ടും കൂടിയാണ് ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി നിൽക്കുന്നത്. നമുക്ക് സ്ത്രീകൾക്ക് വനിതാ കമ്മീഷൻ ഉണ്ടല്ലോ, പിന്നെ എന്തുകൊണ്ട് പുരുഷന്മാർക്ക് മെൻസ് കമ്മീഷൻ പാടില്ല എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം തീർച്ചയായിട്ടും എൻ്റെ സ്റ്റാൻഡ് അത് തന്നെയാണ്.
ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ളത് ഇപ്പോൾ ഒരു ക്രിമിനൽ കേസാണ്. ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയിലെ നേതാക്കൾ പോലും രാഹുലിനെ നിലവിൽ സപ്പോർട്ട് ചെയ്യുന്നില്ല. അത്തരം അവസരത്തിലാണ് Rahul Easwar ഈ രാഹുൽ മാങ്കൂട്ടത്തിന് സപ്പോർട്ടുമായിട്ട് വരുന്നത്. ഈ ഒരു അറസ്റ്റ് ഒരു എരന്നു വാങ്ങിയ ഒരു അറസ്റ്റാണെന്നുള്ള തരത്തിൽ സോഷ്യൽ മീഡിയയിൽ അഭിപ്രായം വരുന്നുണ്ട്. അതിലെന്താണ് പറയുന്നത്?
അല്ല, അത് ഈ വീട്ടിലിരുന്ന് പറയേണ്ടവർക്ക് എന്തും പറയാം. അപ്പൊ അവർക്കിതൊന്നും നമ്മുടെ ബുദ്ധിമുട്ടൊന്നും അവരറിയുന്നില്ല. ഇതുപോലെയുള്ള സ്വരങ്ങൾ മുമ്പോട്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള പുരുഷന്മാർക്ക് നാളെ എന്തെങ്കിലും വരുമ്പോഴായിരിക്കും അവർ ചിന്തിക്കുക ശരിയാണിത് പറയുന്നത് എന്നുള്ളത്. പലപ്പോഴും നമുക്ക് കൊണ്ടില്ലെങ്കിൽ നമുക്ക് മനസ്സിലാവില്ല. രാഹുൽ ഈശ്വറിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് കൊണ്ടില്ലെങ്കിൽ പോലും മറ്റൊരാൾക്ക് അത് കൊള്ളുമ്പോൾ അത് മനസ്സിലായി പറയുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിപ്പം എന്താ പറയുക, ആദ്യം ചോദിച്ചത് എന്തായിരുന്നു? രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പൊ Rahul Easwar രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യുവാണോ എന്ന് ചോദിച്ചാൽ എനിക്കത് അങ്ങനെ എനിക്ക് പറയാൻ പറ്റില്ല. എനിക്ക് പറയാൻ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ പുരുഷന്മാർക്ക് വേണ്ടിയും അതേപോലെ എന്താ പറയാ, വ്യാജ ആരോപണങ്ങൾ പുരുഷന്മാരുടെ മുകളിൽ വരാതിരിക്കാനുള്ളൊരു മൂവ്മെന്റിനെയാണ് Rahul Easwar സപ്പോർട്ട് ചെയ്യുന്നത്. അത് രാഹുൽ മാങ്കൂട്ടം ആയിക്കോട്ടെ, ശ്രീ ദിലീപേട്ടൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ശ്രീ മുകേഷ് ആയിക്കോട്ടെ, ശ്രീ നിവിൻ പോളി ആയിക്കോട്ടെ, ആരുടെ പേര് അതിൽ വന്നാലും അതിൽ സത്യമുണ്ടോ എന്ന് നമ്മളെ രണ്ടാമത് ആലോചിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു മൂവ്മെന്റിനെയാണ് Rahul Easwar സപ്പോർട്ട് ചെയ്യുന്നത്.
കൂടുതൽ ദിവസമൊന്നും നിരാഹാരമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. എത്ര നടപടികളായിട്ട് മുന്നോട്ട് പോകാമെന്നാണ് ദീപ അല്ലെങ്കിൽ കുടുംബം വിചാരിക്കുന്നത്?
അല്ല, ഞങ്ങൾ എത്രയും പെട്ടെന്ന് ഇത് മുൻപോട്ട് കൊണ്ടുപോയി അടുത്ത നടപടികളിലേക്ക് പോയി രാഹുൽ ചേട്ടനെ പുറത്തിറക്കാൻ തന്നെയാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പൊ അത് എന്നാണോ അതുവരെ രാഹുൽ ചേട്ടൻ നിരാഹാരം പോകുന്നതാണ് പറഞ്ഞാൽ അത് ചെയ്യുകയും ചെയ്യും. കാരണം പണ്ട് ശബരിമലയുടെ വിഷയത്തിലും ഇതേപോലെ ചെയ്യുമെന്ന് പറഞ്ഞ് ചെയ്തത് തന്നെയാണ്. അപ്പൊ അത് ചെയ്യും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എത്രയും പെട്ടെന്ന് പുറത്ത് കൊണ്ടുവരണം. അതിനും മാത്രമുള്ള എന്ത് ഒഫൻസ് ആണെന്ന് സത്യം പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നില്ല. ഇത്രയും എന്ത് ഒഫൻസാ ചെയ്തതെന്ന്. ആ കുട്ടിയുടെ പേര് പറഞ്ഞു എവിടെയെങ്കിലും, ആ കുട്ടിയുടെ ഐഡന്റിറ്റി സെക്ഷൽ റിമാർക്ക് എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണ് എന്ന് വെച്ചാൽ എന്തെങ്കിലും മോശപ്പെട്ട് ഇപ്പൊ ഇന്നലെ തന്നെ പ്രോസിക്യൂഷൻ വാദിച്ചത് വീണ്ടും കള്ളമാണ്.
സെക്ഷലി റിമാർട്ട്.
രാഹുൽ ചേട്ടൻ പറഞ്ഞു എന്ന് പറഞ്ഞ് എടുത്തു പറഞ്ഞ സെന്റൻസ് എനിക്കിവിടെ പറയാൻ പറ്റില്ല. അത്തരത്തിലുള്ള സെന്റൻസ് രാഹുൽ ചേട്ടൻ പറഞ്ഞിട്ടില്ല. എന്നിട്ട് രാഹുൽ ചേട്ടൻ തന്നെ അവിടെ കോടതിയിൽ വെച്ചിട്ട് ബാക്കിൽ നിന്ന് വിളിക്കുകയായിരുന്നു, അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല എന്നുള്ളത്. അപ്പൊ പറയാത്ത കാര്യങ്ങൾ ചേർന്ന്, കാരണം പറയത്തക്ക ഒന്നുമില്ല. അപ്പൊ ബെയിൽ ഇന്നലെ റിജക്ട് ആയിരിക്കുകയാണ്. അത് ശരി, ബഹുമാനപ്പെട്ട മജിസ്ട്രേറ്റിന്റെ ഒരു ഡിസ്ക്രിഷൻ ആണ്. പക്ഷെ it is our right to fight and we will fight.
Subscribe to One India and never miss an update.